ഇതൊക്കെ എന്ത്?
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു സന്തോഷത്തിന്റെ ദിനമാണ്. ഞാൻ ഈ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എൻ്റെ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് 10 വർഷമായിരിക്കുകയാണ്. 10 വർഷമായി ഞാൻ എൻ്റെ ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട്. അപ്പോൾ നേരത്തെ അമ്പലം ജംഗ്ഷനിലായിരുന്നു എൻ്റെ ഓഫീസ് ഇരുന്നത്, ഇപ്പോൾ മാർക്കറ്റ് ജംഗ്ഷനിലാണ്. അപ്പോൾ ഈ 10 വർഷം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മോശമില്ലാതെ നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ നമ്മൾ ഈ സ്വന്തം ബിസിനസ്സിൽ നിന്ന് ഉണ്ടാക്കിയായിരുന്നു. 2015-ലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. 2015 ജൂണിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഒരു മുദ്രാ ലോൺ എടുത്ത് ഞാൻ തുടങ്ങിയ സംരംഭമായിരുന്നു. അതിനു മുമ്പ് ഞാൻ മഹീന്ദ്ര ഫിനാൻസിലായിരുന്നു. മഹീന്ദ്ര ഫിനാൻസിലെ മഹീന്ദ്ര ഇൻഷുറൻസ് ബ്രോക്കേഴ്സിലായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് ഒരു സ്വന്തമായിട്ട് തുടങ്ങണമെന്നൊരു ആഗ്രഹത്തിലാണ് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്യുന്നതും സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിയതും. അപ്പോൾ നാളെ ഇതുവരെ നമുക്ക് ഇതുപോലെ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. നമ്മൾ നല്ല സർവീസ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ കസ്റ്റമറെ കിട്ടി എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ സുഹൃത്തുക്കളും കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ആയിട്ട് ധാരാളം ആൾക്കാരെ നമുക്ക് കസ്റ്റമറായിട്ട് കിട്ടിയത്. കാരണം നാട്ടുകാരുടെ ഒരു വലിയ സഹായം കൊണ്ട് തന്നെയാണ് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. നാട്ടുകാരെന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല, അങ്ങ് അറ്റം അങ്ങ് സീതത്തോട് തൊട്ട് ചിത്താട്, സീതത്തോട്, പൊട്ടമോഴി, പെരുന്നാട്, വടശ്ശേരിക്കര, റാന്നിയൊക്കെ ധാരാളം കസ്റ്റമറുണ്ട്. ഇവിടെ മാത്രമല്ല, അങ്ങോട്ട് അതിൽ അടൂർ ഭാഗത്തോട്ടൊക്കെ അതിനും ധാരാളം കസ്റ്റമറുണ്ട്. എല്ലാവരും വിളിക്കും. ഇപ്പോൾ ഈ ഓൺലൈനിലൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് കാര്യങ്ങൾ ഈസിയാണ്. ഇവരുടെ സർവീസ് കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ബിസിനസ്സൊക്കെ തരുന്നുണ്ട്. ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമറിൽ നിന്ന് തന്നെ കൂടുതൽ കൂടുതൽ കസ്റ്റമർ കിട്ടുന്ന രീതിയിൽ ഇതൊരു 10 വർഷം ഓടിക്കാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് ഇതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് തന്നിരുന്നത് എൻ്റെ ബന്ധുക്കാരാണ്. എനിക്ക് കൂടുതലും സുഹൃത്തുക്കളുണ്ട്, പിന്നെ എൻ്റെ സുഹൃത്തുക്കളുണ്ട്. ഒരുപാട് സുഹൃത്ത് വലയമുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രത്യേകത. അവർ വലിയ രീതിയിൽ എന്നെ സഹായിച്ചിട്ടുണ്ട്. ബിസിനസ്സിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലൊക്കെ എൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും എനിക്ക് വലിയ സപ്പോർട്ടായിരുന്നു. നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. കൂടുതൽ ബ്രാഞ്ചസ് ഒന്നും ആരംഭിച്ചില്ല. ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തില്ലെന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മറ്റു കുറേ ബിസിനസ്സൊക്കെ ചെയ്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിനായിട്ട് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. കൂടുതൽ കസ്റ്റമറെ എടുക്കുക, കൂടുതൽ സർവീസ് കൊടുക്കുക എന്നൊക്കെ ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. JS insurance and finance എന്നുള്ളതാണ്. വെഹിക്കിൾ ഇൻഷുറൻസ് ആണ് കൂടുതൽ ചെയ്യുന്നത്. വെഹിക്കിൾ ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ കാർസിൻ്റെ ഫിനാൻസിൻ്റെ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. RTA വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. മെയിനായിട്ടും ചെയ്യുന്നത് വെഹിക്കിൾ ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും ആണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് എല്ലാവർക്കും ചെയ്യുന്നുണ്ട്. 20 വർഷമായിട്ട് ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ എല്ലാവർക്കും നല്ല രീതിയിലുള്ള സർവീസ് കൊടുക്കുന്നുണ്ട്. ഇൻഷുറൻസ് സംബന്ധമായിട്ട് പോളിസി എടുക്കാനാണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ സംശയത്തിനായാലും ഒരുപാട് ആൾക്കാരെ എന്നെ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ട മറുപടി ഞാൻ കൊടുക്കാറുണ്ട്. ആരോടും പരുവവും വിരോധമോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇത്രയും നാളും എനിക്ക് ബിസിനസ് തന്നും എൻ്റെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച് വന്ന എൻ്റെ നാട്ടുകാരും വീട്ടുകാരുമായ കൂട്ടുകാരുമായിട്ടുള്ള എല്ലാവരോടും എൻ്റെ നന്ദിയുണ്ട്. കാരണം ഭയങ്കര വലിയൊരു സപ്പോർട്ടായിരുന്നു ഇത്രയും നാൾ ഇവരെനിക്ക് തന്നുകൊണ്ടിരുന്നത്. അത് തുടർന്ന് ഉണ്ടാവണം, കൂടുതൽ കൂടുതൽ ബിസിനസ്സുകളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കണം. നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ ഇത് 10 വർഷമായി എന്നുള്ളത് ഞാൻ സന്തോഷത്തോടെ ഒന്ന് അറിയിക്കുകയാണ്. Thank you.